എല്ലാവർക്കും നമസ്കാരം. Black Coffee യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തന്നെ ആ, ഒരപ്പൻകെട്ട് എന്ന് പറഞ്ഞ ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയാണ് പോകുന്നത്. ഇത് പീച്ചി പോകുന്ന റൂട്ടാണ്. തൃശ്ശൂർ ജില്ലയിൽ നിന്നൊരു പത്തൊമ്പത് കിലോമീറ്ററാണ് ഇതിൻ്റെ ഡിസ്റ്റൻസ്. ഈ പോകുന്ന വഴി കുറച്ച് നേരമാണ്, ആ, കുറച്ച് ട്രക്കിംഗ് പോലെയുള്ള ഒരു വഴിയാണ്. അപ്പോൾ ശ്രദ്ധിച്ചു പോകണം. നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് ആ, നേരിട്ട് ആ, ഈ കാണുന്ന ഏരിയയിലേക്ക് ഇറങ്ങാൻ സാധിക്കും. ഇതാണ് ഇവിടുത്തെ മെയിൻ വാട്ടർഫോൾസ്. വെള്ളമൊക്കെ കുറവാണ്. ആ, പിന്നെ നമുക്ക് ഇത് ഫുൾ റോക്ക് ഫോർമേഷൻ ആയതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ആ, വയസ്സായ ആളുകൾ അങ്ങനെയുള്ള ആളുകളെയൊക്കെ കൊണ്ടുവരാതിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം അവരെ കൊണ്ട് ഇത് കയറാനും ഇറങ്ങാനൊക്കെ വലിയ പാടായിരിക്കും. ഓക്കെ, പിന്നെ അങ്ങനെ നല്ല ആരോഗ്യമുള്ള ആളുകളാണെങ്കിൽ വരാം, പക്ഷെ എന്നാലും ഡേഞ്ചറാണ്. കുട്ടികളെ കൊണ്ടുവരുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ പല പല അപകടങ്ങൾ ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, വളരെ കെയർഫുൾ ആയിരിക്കണം. നമുക്ക് ഇവിടെ ഇരുന്നിട്ടായാലും നമുക്കിത് കണ്ട് ആസ്വദിക്കാം. നല്ല മര മരങ്ങളും തണലും ഒക്കെ ഉണ്ട്. അപ്പോൾ വെള്ളത്തിൽ ഇറങ്ങേണ്ടവർക്ക് ഇറങ്ങാം, ഇറങ്ങേണ്ടാത്ത ആളുകൾക്ക് പുറത്തിരുന്നായാലും ആസ്വദിക്കാം. ചിലരിവിടെ കുക്കിംഗ് ഒക്കെ ഞാൻ കണ്ടു. അപ്പോൾ ഇതേ ഇപ്പം നമ്മൾ കണ്ട വെള്ളച്ചാട്ടം കുറച്ചും കൂടി നമ്മൾ താഴത്തേക്ക് ഇറങ്ങുവാണ്. ഈസി അല്ല, ആ, കുറച്ച് ടഫാണ് ഇറങ്ങൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ പിടിച്ച് പിടിച്ചൊക്കെ ഇറങ്ങണം. അവിടെ അടിയിൽ ആ കാണുന്ന വെള്ളമൊക്കെ അവിടെ നിന്ന് തന്നെ വരുന്ന വെള്ളമാണ്. കുറച്ച് താഴേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ആ, ഇതേ വെള്ളച്ചാട്ടം താഴെ നിന്ന് കാണാൻ നല്ല വ്യൂ ആണ്. ഇത് ഇവിടെ നിന്ന് വ്യൂ മാത്രമല്ല, നമുക്ക് ഇവിടുന്ന് അവിടെ വരെ പോവാം. പാറയിലൊക്കെ ചവിട്ടി അവിടേക്കൊക്കെ പോകാനൊക്കെ സാധിക്കും. പക്ഷെ ശ്രദ്ധിക്കണം, ഇതിനുള്ളിലുള്ള കുഴികളിലും മറ്റൊന്നും വീഴരുത്. മാത്രമല്ല ഇത് വേനൽക്കാലത്ത് മാത്രമേ നമുക്ക് ഇവിടേക്ക് ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പൊടി പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല. അത്രയും വൈൽഡായിട്ട് വെള്ളം ഒലിക്കുന്ന ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് ഈ പാറകളും മറ്റും കിടക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, പിന്നെ താഴേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് വീണ്ടും വേറെ ഒരു ചെറിയ ഫോർമേഷൻ, അതായത് ഈ പാറ ഇങ്ങനെ പല സ്റ്റെപ്പ് സ്റ്റെപ്പുകളായിട്ട് താഴേക്കാണ്. അപ്പോൾ അതിൻ്റെ മുകളിലൂടെ വെള്ളം വന്ന് കെട്ടിക്കിടക്കുന്ന എല്ലാ സ്ഥലങ്ങളും നമുക്ക് ഒരു ചെറിയ ചെറിയ വെള്ളച്ചാട്ടം അല്ലെങ്കിൽ പോണ്ട്, വെള്ളത്തിലിറങ്ങാനുള്ള സൗകര്യമുള്ള സ്ഥലങ്ങൾ, അതൊക്കെ ഉപയോഗിക്കാം. ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ മഴക്കാലത്തൊക്കെ വെള്ളം നിറഞ്ഞൊഴുകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സമയത്തൊക്കെ ഇത് വന്ന് കണ്ട് ആസ്വദിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ ആ, മഴയൊക്കെ തുടങ്ങി നല്ല മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ പരമാവധി മഴയുള്ള സമയത്ത് വരാതിരിക്കുക. നല്ല സ്ലിപ്പറിയാണ്. മഴ മഴ പെയ്തു തുടങ്ങി കഴിഞ്ഞാൽ നല്ല വഴിക്ക് വീഴാനും തലയടിച്ച് വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഈ താഴേക്ക് ഇറങ്ങുമ്പോൾ ഈ വഴിക്ക് തന്നെ പോകുമ്പോൾ മുമ്പ് ഞാൻ വന്നപ്പോൾ ഇവിടെ ഒരു വേറൊരു വാട്ടർ ഫോർമേഷൻ ഉണ്ടായിരുന്നു. ഒരു ആ, ചെറിയൊരു വാട്ടർഫോൾസ് പോലെ ഇവിടുന്ന് വരുന്ന വെള്ളം ലെഫ്റ്റിലേക്ക് ഒഴുകിയിട്ട്. അപ്പോൾ അത് ഇപ്പം ഇല്ല, കാരണം മഴയില്ല, വെള്ളം കുറവാണ്. ഇതിന് മുകളിൽ നിന്നുള്ള ദൃശ്യമാണ് നമുക്ക് അടുത്ത് നോക്കാം. നമുക്ക് മുകളിൽ നിന്ന് കാണുമ്പോൾ ഇത് ഒരു ചെറിയ ഒരു തടയണ പോലെ കെട്ടിയിട്ട് അവിടെയാണെന്നാണ് ഈ വെള്ളം മുഴുവൻ വരുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ അടിയിൽ നിന്ന് കണ്ട അതേ വാട്ടർ വെള്ളമാണ് ഇവിടെ നിന്ന് വരുന്നത്. ഇതിന് മുകളിൽ ഏറ്റവും സെൻട്രലായിട്ടൊരു വലിയ റോക്ക് ഇരിക്കുന്നുണ്ട്, അതിൽ നമുക്ക് കയറാനൊക്കെ പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ ആ താഴെ നിന്ന് കണ്ട വെള്ളച്ചാട്ടം. അധികം വലിയ കാര്യമായിട്ട് വെള്ളമൊന്നുമില്ല, പക്ഷേ ഇത് കാടിനടുത്തായതുകൊണ്ട് നല്ല മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നന്നായി വെള്ളം വരും. ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ചെറുതായിട്ട് മഴയൊക്കെ തുടങ്ങി. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഈ വഴിക്ക് വരൂ. Thank you so much for watching.